നടൻ siddique SITക്ക് മുന്നിൽ ഹാജരായ ശേഷം പുറത്തേക്ക് വരികയാണ്. 2 മണിക്കൂർ പിന്നിട്ട ചോദ്യം ചെയ്യലിന് ശേഷം SP സിദ്ദിഖിനെ പറഞ്ഞുവിട്ടിരിക്കുകയാണ്. രണ്ടാമതും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമെന്ന് തന്നെയാണ് സിദ്ദിഖിന് നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, siddique SITക്ക് മുമ്പിൽ ഹാജരായി 2.5 മണിക്കൂറെങ്കിലും ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല. ഇനിയും ചോദ്യം ചെയ്യലിന് വരേണ്ടി വരുമെന്ന് തന്നെയാണ് നോട്ടീസിലുള്ളത്. അടുത്ത ചോദ്യം ചെയ്യൽ എപ്പോഴാണ്, എന്താണ് അറിയാനാകുന്നത്?
തീർച്ചയായും നമ്മൾ മനസ്സിലാക്കുന്നത് ഏകദേശം 3 മണിക്കൂറോളമാണ് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഈ ഓഫീസിലെത്തിയതിനു ശേഷം ഇപ്പോൾ 3 മണിക്കൂർ പിന്നിടുന്നു. 3 മണിക്കൂറിന് ശേഷം ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് വരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ വാഹനത്തിൽ ഈ പോലീസ് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് അല്ലെങ്കിൽ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. പോലീസിന്റെ കൃത്യമായിട്ടുള്ള സുരക്ഷയോടുകൂടി അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. നിലവിൽ അവർ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്കോ പോയില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തെ പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണം നടത്തി അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടത്തി വിട്ടയച്ചു എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. വീണ്ടും നിലവിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുവാനോ ഒന്നിനും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ള അതാണ്. മാധ്യമങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം നിലവിൽ വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ ഒരു ചോദ്യത്തിനും മറുപടി നൽകാതെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറി പോകുന്ന ആ ഒരു കാഴ്ചയാണ്. അദ്ദേഹം എന്തായാലും ഇപ്പോൾ കൺട്രോൾ റൂമിൽ നിന്ന്, അതായത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ തന്നെയാണ് ഈ കൺട്രോൾ റൂം. കൺട്രോൾ റൂമിൽ നിന്ന് അദ്ദേഹം ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നു. നിലവിൽ 2 SP മാരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇദ്ദേഹത്തിനെ 3 മണിക്കൂറോളം ചോദ്യം ചെയ്ത് ഏകദേശം 2 മണിക്കൂർ കൂടുതൽ ചോദ്യം ചെയ്യുകയും മറ്റ് നടപടിക്രമങ്ങൾ മറ്റ് സമയങ്ങളിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും സിദ്ദിഖിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. സ്മൃതി.
ശരി, 3 മണിക്കൂറോളമാണ് നടൻ സിദ്ദിഖിനെ SIT ചോദ്യം ചെയ്തത്. ബലാത്സംഗ കേസിൽ കോടതി ഉത്തരവിന് ശേഷമാണ് ഇപ്പോൾ SIT ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. രണ്ടാമതും ചോദ്യം ചെയ്യലിന് എത്തണം എന്നായിരുന്നു സിദ്ദിഖിന് ലഭിച്ച നോട്ടീസിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും ഒരു ചോദ്യം ചെയ്യൽ കൂടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്.